റേഷൻ കൂട്ടായ്മ സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
സമരം
ധർണാ സമരം
ധർണാ സമരം സിന്ദാബാദ്.
നൽകുക.
വേതനം വർദ്ധിപ്പിച്ചു നൽകുക.
വേതനം വർദ്ധിപ്പിച്ച് നൽകുക.
വേതനം വർദ്ധിപ്പിച്ചു നൽകുക.
എഴുപത് വയസ്സ് കഴിഞ്ഞ ലൈസൻസുകളുടെ ലൈസൻസ് പുതുക്കി നൽകുക.
എഴുപത് വയസ്സ് കഴിഞ്ഞ ലൈസൻസുകളുടെ ലൈസൻസ്
എഴുപത് വയസ്സ് കഴിഞ്ഞ ലൈസൻസുകളുടെ ലൈസൻസ് പുതുക്കി നൽകുക.
എഴുപത് വയസ്സ് കഴിഞ്ഞ ലൈസൻസുകളുടെ ലൈസൻസ് പുതുക്കി നൽകുക.
K T P D S ഓർഡറിൽ അപാകതകൾ ചർച്ച ചെയ്ത് പരിഹരിക്കുക. K T P D S ഓർഡറിൽ അപാകതകൾ ചർച്ച ചെയ്ത് പരിഹരിക്കുക. വാതിൽപ്പടി വിതരണം ഉറപ്പാക്കുക.
മണ്ണെണ്ണ വാതിൽപ്പടി വിതരണം ഉറപ്പാക്കുക.
മണ്ണെണ്ണ വാതിൽപ്പടി വിതരണം ഉറപ്പാക്കുക.
മണ്ണെണ്ണ വാതിൽപ്പടി വിതരണം ഉറപ്പാക്കുക.
റേഷൻ സാധനങ്ങളുടെ വാതിൽപ്പടി തൂക്കക്കുറവ് ശാശ്വതമായി പരിഹരിക്കുക.
റേഷൻ സാധനങ്ങളുടെ വാതിൽപ്പടി തൂക്കക്കുറവ് ശാശ്വതമായി പരിഹരിക്കുക.
ധർണാ സമരം സിന്ദാബാദ്.
റേഷൻ വ്യാപാരികളുടെ ശമ്പളം വർദ്ധിപ്പിക്കുക, മണ്ണെണ്ണ വാതിൽപ്പടിയായി റേഷൻ കടകളിൽ എത്തിച്ചു നൽകുക, കെ ടി പി എസ് ഓർഡറുകളിൽ കാലാനുസൃതമായ മാറ്റം വരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് താലൂക്ക് തല റേഷൻ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ചെമ്മാട് ടൗൺ ചുറ്റി തിരൂരങ്ങാടി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ച് ഗേറ്റിന് മുന്നിൽ തിരൂരങ്ങാടി പോലീസ് തടഞ്ഞു. സംയുക്ത താലൂക്ക് കൂട്ടായ്മയുടെ ചെയർമാൻ നാസർ വേങ്ങര അധ്യക്ഷത വഹിച്ചു. താലൂക്ക് തല കൺവീനർ ജയകൃഷ്ണൻ കിഴക്കേടത്ത് ഉദ്ഘാടനവും ബഷീർ പൂവഞ്ചേരി മുഖ്യപ്രഭാഷണവും നടത്തി. സെയ്തലവി ഊരകം, ബാവ പടിക്കൽ, ഷൈനി വിശ്വനാഥ്, കോയമ്മു പാലത്തിങ്കൽ, രാജൻ കുഴിക്കാട്ടിൽ, മോഹനൻ കരയിൽ, ഷാഫി കരിമ്പിൽ, അബ്ദുൾ സലാം കെ വി, അബ്ദു വെന്നിയൂർ തുടങ്ങിയവർ സംസാരിച്ചു. ഓർഗനൈസിംഗ് സെക്രട്ടറി വി പി ഖാദർ ഹാജി സ്വാഗതവും ഷാഹുൽ പറപ്പൂർ നന്ദിയും പറഞ്ഞു.
നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിൽ ഭക്ഷ്യഭദ്രതാ പദ്ധ നിയമം നിലവിൽ വന്നപ്പോൾ വളരെ അപര്യാപ്തമായിരുന്നു അന്നത്തെ കമ്മീഷനും മറ്റ് ആനുകൂല്യങ്ങളും. പക്ഷേ ഒരു കേന്ദ്ര പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ഗവൺമെന്റിനൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ട വിഭാഗമാണ് റേഷൻ വ്യാപാരികൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ന് മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് വളരെ തുച്ഛമാണെങ്കിലും സംസ്ഥാനത്തെ ജനവിഭാഗത്തിന് കിട്ടുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും കിട്ടട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് റേഷൻ വ്യാപാരികൾ അന്നത്തെ ആ പ- ആ പാക്കേജിന് സമ്മതം മൂളിയത്. പക്ഷേ എട്ട് വർഷം കഴിഞ്ഞിട്ടും ഇന്ന് വരെ അതിൽ യാതൊരു മാറ്റവും വരുത്താതെ ഈ റേഷൻ വ്യാപാരികളെ പൂർണ്ണമായും ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ്.
അപ്പോ വർദ്ധിപ്പിച്ച ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്കറിയാം. സംസ്ഥാനത്തെ എല്ലാ അടിസ്ഥാന വിഭാഗത്തിനും സർക്കാർ സമയാസമയങ്ങളിൽ അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡി എ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് അവശ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പെൻഷൻ പദ്ധതിയാണെങ്കിലും മറ്റ് ആനുകൂല്യങ്ങളാണെങ്കിലും വർഷാവർഷം അതിന്റെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ എട്ട് വർഷമായി കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ലക്ഷം ജനവിഭാഗത്തിന് വീടുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന റേഷൻ വ്യാപാരികളെ സമ്പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടാണ് ഗവൺമെന്റിന്റെ മുന്നോട്ട് പോക്ക്. ഇത് ഒരു സൂചനാ സമരമാണ്. വലിയ രീതിയിലുള്ള സമരപരിപാടികളുമായി സംഘടന മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വരാനിരിക്കുന്ന ഈ ജനുവരി മാസത്തിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു വലിയ പ്രചരണ ജാഥ നടത്തി ജനങ്ങളെയും സർക്കാരിന്റെയും കണ്ണു തുറപ്പിക്കാനുള്ള ഒരു നടപടി റേഷൻ വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് ഈ സമരത്തിലൂടെ ഉണ്ടാവാൻ പോവുകയാണ്. അതിനു പുറമെ സെക്രട്ടേറിയറ്റ് വളയലടക്കമുള്ള റേഷൻ വ്യാപാരികളും റേഷൻ വ്യാപാരികളുടെ കുടുംബ കുടുംബങ്ങളെയും കേരളത്തിലെ പതിനാലായിരത്തിൽ വരുന്ന റേഷൻ വ്യാപാരികളും അവരുടെ കുടുംബങ്ങളും സെക്രട്ടേറിയറ്റ് നടയിൽ വലിയൊരു സമരപരിപാടിയായി മുന്നോട്ട് പോയി ഈ ഞങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളെ കിട്ടുന്നത് വരെയുള്ള കടുത്ത രീതിയിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ്.
M T N news, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.